തമിഴക രാഷ്ട്രീയത്തിൽ സൂപ്പർ താരമായിട്ടുള്ള വിജയുടെ പാർട്ടിയായിട്ടുള്ള ടി വി കെയുടെ രണ്ട് മെഗാ റാലികൾക്ക് ശേഷം ഒരു പര്യടനവുമായിട്ട് അദ്ദേഹം രംഗത്തിറങ്ങുന്ന വാർത്തയാണ് ഇപ്പോൾ tamil nadu മാധ്യമങ്ങളിലൊക്കെ തന്നെ നിറയുന്നത്. അപ്പോൾ ഈ വർക്ക് ഫ്രം ഹോം എന്ന എതിരാളികളുടെ പരിഹാസത്തിനുള്ളൊരു മറുപടി കൂടിയാണ് vijay ഈ ഒരു യാത്രയിലൂടെ ലക്ഷ്യമിടുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ സെപ്റ്റംബർ പതിമൂന്നിന് തൃച്ചിയിൽ നിന്ന് ആരംഭിക്കുന്ന ഈ ഒരു പര്യടനം ഇരുന്നൂറ്റി മുപ്പത്തിനാല് നിയമസഭാ മണ്ഡലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എന്ത് സംഭവിക്കുമെന്നാണ് തോന്നുന്നത്?
വിജയുടെ ഈ ഒരു പര്യടനം തമിഴ്നാട്ടിനെ മൊത്തത്തിൽ പിടിച്ചു കുലുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. tamil nadu ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ ജനസമുദ്രം തന്നെ വിജയ്ക്ക് പിന്നാലെ ഈ ഒരു യാത്രയിൽ അണിനിരക്കും. രാജ്യത്തിന്റെ മൊത്തം ശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിലേക്ക് ഈ ഒരു മുന്നേറ്റം മാറുകയും ചെയ്യും. ഇതിന്റെ എല്ലാം ഭാഗമായിട്ട് തന്നെ മറ്റു പാർട്ടികളിൽ നിന്നും നേതാക്കളും പ്രവർത്തകരും ടി വി കെയിലേക്ക് ചേക്കേറുന്ന കാര്യത്തിലും സംശയമൊന്നും വേണ്ട. തമിഴ്നാട്ടിലൊരു ഭരണമാറ്റം കൊണ്ടുവരാൻ ദളപതിക്ക് സാധിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.